قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. يا أيها الناس اتقوا ربكم واخشوا يوما لا يجزي والد عن ولده ولا مولود هو جاز عن والده عن والده شيئا إن وعد الله حق فلا تغرنكم الحياة الدنيا ولا يغرنكم بالله الغرور. إن الله عنده علم الساعة وينزل الغيث ويعلم ما في الأرحام وما تدري نفس ماذا تكسب غدا وما تدري نفس بأي أرض تموت إن الله عليم خبير. صدق الله العظيم. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിച്ചത് പ്രകാരം ജീവിതത്തിൻ്റെ എല്ലാ ഓരോ സന്ദർഭങ്ങളിലും തഖ്വ ഉള്ളവരായിരിക്കുവാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ അർഹിക്കുന്ന ഗൗരവത്തിൽ വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഒട്ടേറെ ആഗ്രഹങ്ങളുടെയും സാധ്യതകളുടെയും അവസരമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മളെല്ലാ ദിവസവും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യവും പക്ഷേ സംഭവിക്കുമെന്ന് യാതൊരു ഉറപ്പുമില്ലാത്തതാണ്. കച്ചവടമാണെങ്കിലും വിവാഹമാണെങ്കിലും യാത്രയാണെങ്കിലും മറ്റെന്താണെങ്കിലും നമ്മൾ കൊതിക്കുകയും ആസൂത്രണം ചെയ്യുകയും ആവശ്യമായ വിഭവങ്ങൾ ശേഖരിക്കുകയും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പക്ഷെ അത് സംഭവിച്ചു കഴിഞ്ഞെങ്കിൽ മാത്രമേ സംഭവിച്ചു എന്ന് പറയാൻ കഴിയൂ. അതേക്കുറിച്ചൊന്നും നമുക്കൊരു ഉറപ്പുമില്ല.
നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ ജീവിതത്തിൽ നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു കാര്യമുണ്ടെങ്കിൽ അത് നമ്മുടെ മരണമാണ്. ഈ ലോകത്ത് ജനിച്ചു എന്നത് തന്നെയാണ് നമ്മൾ മരിക്കും എന്നതിൻ്റെ തെളിവ്. എന്നാൽ നിർഭാഗ്യവശാൽ സംഭവിക്കുമെന്ന് ഉറപ്പുള്ള ആ കാര്യത്തിന് വേണ്ടി നമ്മൾ എത്രമാത്രം ഒരുങ്ങാറുണ്ട് എന്നതിനെക്കുറിച്ച് നാം ചിന്തിക്കണം. മരണത്തെക്കുറിച്ച് ഓർമ്മിക്കണം എന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയാണ്. അക്സിറു ദിക്റ ഹാദിമുൽ ലദ്ദാത്ത് അൽ മൗത്ത്. സുഖങ്ങളെ മുറിച്ചു കളയുന്നതിനെക്കുറിച്ചുള്ള ഓർമ്മ നിങ്ങൾ അധികരിപ്പിക്കുക. ആഹ്ലാദങ്ങൾ കറുതി വരുത്തുന്ന, സന്തോഷങ്ങളെ മുറിച്ചു കളയുന്ന ഒരു സംഭവമാണത്. അത് അൽ മൗത്ത്, മരണമാണ് എന്നാണ്. ആ മരണത്തെക്കുറിച്ച് നിങ്ങൾ ഓർമ്മ അധികരിപ്പിക്കണം. മരിച്ചു പോകുന്നുള്ള ഓർമ്മ ഉണ്ടാകണം എന്നാണ്. ഇരുമ്പ് തുരുമ്പ് പിടിക്കുന്നത് പോലെ ഹൃദയങ്ങൾക്ക് തുരുമ്പ് വരും. വമാ ജലാഉഹാ യാ റസൂലല്ലാ, എന്താണ് അതിൻ്റെ പരിഹാരം അള്ളാഹുവിൻ്റെ ദൂതരെ? അതിൻ്റെ പരിഹാരം ദിക്റുൽ മൗത്ത് വ തിലാവത്തുൽ ഖുർആൻ, ഖുർആനിൻ്റെ പഠന പാരായണവും ആ ഖുർആനിൻ്റെ അനുധാവനവും, പിന്നെ ദിക്റുൽ മൗത്ത്, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ. ഇതാണ്. അതുണ്ടാകുമ്പോൾ നമ്മുടെ ഹൃദയത്തിന് ബാധിക്കാനിരിക്കുന്ന തുരുമ്പ് പോവുകയും അതിങ്ങനെ തിളങ്ങി നിൽക്കുകയും അത് ഈമാൻ കൊണ്ട് പ്രശോഭിതമാവുകയും ചെയ്യും എന്നാണ്. നമ്മളിങ്ങനെ ജീവിക്കുകയാണ്, എല്ലാ ദിവസവും നേരം പുലരുന്നു, രാത്രിയാകുന്നു. ഒറ്റ ദിവസം ഒഴിവില്ലാതെ കേൾക്കുന്ന ഒരു വാർത്തയുണ്ടെങ്കിൽ അത് മരണമാണ്. ഒറ്റ ദിവസം ഒഴിവില്ലാതെ പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഒരു വാർത്താ കോളമുണ്ടെങ്കിൽ അത് ചരമക്കോളമാണ്. എന്തെല്ലാം വൈവിധ്യങ്ങളാണ് മരണത്തിൽ, എന്തെല്ലാം തരത്തിലാണ് ഒരു മനുഷ്യനെ അത് തേടിയെത്തുന്നത്. ഒരു കാരണവുമില്ലെങ്കിൽ നമ്മൾ പറയും കുഴഞ്ഞു വീണ് മരിച്ചു. മരിച്ചപ്പോ കുഴഞ്ഞു വീണതായിരിക്കും. എങ്ങനെ മരിച്ചത്, എന്താണ് മരിച്ചത്? പിന്നെ നമ്മൾ അതിൽ ആശ്വാസം കൊള്ളാൻ വേണ്ടി എത്ര വയസ്സുണ്ടായിരുന്നു എന്നൊക്കെ ചോദിക്കുക മാത്രമേ ചെയ്യൂ. യഥാർത്ഥത്തിൽ ഈ ഓർമ്മ നമ്മുടെ പരക്കം പാച്ചിലിൽ നമ്മളെ ഒന്ന് പിടിച്ചു നിർത്തേണ്ടതാണ്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കണം. വഖ്ശൗ യൗമൻ ലാ യജ്സി വാലിദുൻ അൻ വലദി, ഒരു പിതാവും തന്റെ സന്താനത്തിന് പ്രയോജനം ചെയ്യാത്ത, അതുപോലെ തന്നെ തിരിച്ചും വലാ മൗലൂദുൻ ഹുവ ജാസിൻ അൻ വാലിദിഹി ശൈഅ, തിരിച്ചു ഒരു സന്തതി ഒരു പിതാവിനും ഒരു പ്രയോജനവും ചെയ്യാത്ത ഒരു ദിവസം. ബന്ധങ്ങൾ പലതുണ്ട് നമുക്ക്, അകന്ന ബന്ധം, അടുത്ത ബന്ധം. ഏറ്റവും കൂടുതൽ ബന്ധം മക്കളും മാതാപിതാക്കളും തമ്മിലാണ്. അതുകൊണ്ടാണ് മക്കൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ നമ്മൾ തയ്യാറാകുന്നത്. അങ്ങനെയൊക്കെ ആണെങ്കിലും ആ മക്കൾക്ക് വേണ്ടി പടച്ചോനെ ഞാൻ ഏറ്റെടുത്തോളാം കുറ്റം എന്നൊരു വാപ്പയും പറയൂല, ഒരു ഉമ്മയും പറയൂല. പടച്ചോനെ എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉമ്മനെ നരകത്തിലിടരുതേ, ഞാൻ പോയിക്കോളാം പകരം, അങ്ങനെ ആരും പറയൂല, അങ്ങനെ ആരും പറയൂല. ഇന്ന വഅദല്ലാഹി ഹഖ്ഖുൻ, അള്ളാഹുവിന്റെ വഅദ നമ്മൾ പറയും പോലെയുള്ള വെറും വർത്താനല്ല, അത് ഹക്കാണ്, അത് ഹക്കാണ്, അത് നടക്കാനിരിക്കുന്ന ഒരു കാര്യമാണ്. ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗുറൂർ. അതുകൊണ്ട് ഐഹിക ജീവിതം നിങ്ങളെ വഞ്ചിച്ചു കളയരുത്. പരമവഞ്ചകനായിട്ടുള്ള പിശാച് നാനാഭാഗത്തു നിന്നും നിങ്ങൾക്ക് നേരെ അവൻ എല്ലാ കുതന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹ് പറയാണ്, പരമവഞ്ചകനായ പിശാച് അള്ളാഹുവിന്റെ കാര്യത്തിൽ നിങ്ങളെ വഞ്ചിച്ചു കളയരുത്. പടച്ച തമ്പുരാൻ ചില കാര്യങ്ങൾ ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, ചില കാര്യങ്ങൾ അള്ളാഹു ആ ഇൽമ് അവനിൽ പരിമിതമാക്കി വെച്ചിട്ടുണ്ട്. ആ ദിവസത്തെക്കുറിച്ചുള്ള അറിവ് അത് അള്ളാഹുവിൻ്റെ അടുത്താണ്. വയുനസ്സിലുൽ ഗൈസ്, അതുപോലെ തന്നെ മഴ പെയ്യിപ്പിക്കുന്നവൻ, അതിനെക്കുറിച്ചുള്ള വിവരവും അതിൻ്റെ അളവും തോതും സമയവും സന്ദർഭവും അതിൻ്റെ അനന്തരഫലവും പ്രത്യാഘാതവും ഒക്കെ റബ്ബിനെ അറിയൂ. വയഅലമു മാ ഫിൽ അർഹാം, ഗർഭാശയത്തിനകത്തുള്ളത് എന്താണ്? സ്കാൻ ചെയ്താ വിവരം കിട്ടുമല്ലേ എന്നുള്ളതല്ല, ആരാണത്, എന്താണ് അവനാകാൻ പോകുന്നത്, ഇതിനെക്കുറിച്ചൊക്കെയുള്ള വിവരം അള്ളാഹുവിൻ്റെ അടുത്ത് മാത്രമേ ഉള്ളൂ. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ, എന്താണ് ഞാൻ നാളെ പ്രവർത്തിക്കുക എന്ന് ഒരാൾക്കും അറിഞ്ഞൂടാ. എന്താണ് നാളേക്കുള്ളത് എന്ന് ഒരാൾക്കും അറിയില്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. എവിടെ വെച്ചാണ് മരിക്കുക അതിനെക്കുറിച്ച് ആർക്കും അറിയില്ല. എവിടെ വെച്ചാണ് മരിക്കുക? ഏതെങ്കിലും ഒരു ശാസ്ത്രം അതേക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ടോ? അതിനെന്തെങ്കിലും ഒരു മാപിനി കണ്ടുപിടിച്ചതായിട്ട് അറിയുമോ? ഇല്ല. എങ്ങനെ, എവിടെ, എപ്പോൾ അറിയില്ല. നമ്മുടെ മുമ്പിൽ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളുണ്ട്. അത് നമുക്ക് പാഠമാകുന്നതിന് വേണ്ടിയാണ്. എന്തെല്ലാം പ്രതീക്ഷകളോടുകൂടി ഇറങ്ങി പുറപ്പെടുകയാണ് ഓരോരുത്തരും. എന്തെല്ലാം ആസൂത്രണങ്ങളാണ് അവരുടെ മനസ്സുകൾ നിറയെ ഉള്ളത്. എന്തെല്ലാം നല്ല കാര്യങ്ങൾ, സൽക്കർമ്മങ്ങളാണ് പിന്നേക്ക് മാറ്റിവെക്കുന്നത്, ദുനിയാവിലെ പല ആവശ്യങ്ങളും നിറവേറ്റി കഴിയട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എവിടെ നിന്നാണ് തിരിച്ചു പോകേണ്ടി വരിക? ഇന്നല്ലാഹ അലീമുൻ ഖബീർ. നിശ്ചയമായും അള്ളാഹു സർവജ്ഞനും സൂക്ഷ്മജ്ഞാനിയുമാണ്. എല്ലാം അള്ളാഹുവിനാണ് അറിയുക. പരിശുദ്ധ ഖുർആനിൽ രണ്ട് സൂറകളുണ്ട്, സൂറത്തുൽ ബഖറ, സൂറ ആൽ ഇമ്രാൻ. ഈ രണ്ട് അധ്യായങ്ങൾക്ക് കൂടി ഒരു പേരുണ്ട്, അസ്സഹ്റാവൈൻ എന്നാണ് ആ പേര്. പ്രകാശദ്വയം. അടിസ്ഥാന സത്യങ്ങൾ പ്രകാശിപ്പിക്കുകയും മനുഷ്യ മനസ്സിൽ വെളിച്ചം വിതറുകയും ചെയ്യുന്ന രണ്ട് സൂറത്തുകളാണ്. നിങ്ങൾ സഹ്റാവൈൻ പാരായണം ചെയ്യൂ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഹ്വാനം ചെയ്ത കാര്യമാണ്. സൂറ ആൽ ഇമ്രാനിൽ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ഒരു സൂക്തമുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. എല്ലാവരും ഈ രുചി ആസ്വദിക്കുക തന്നെ ചെയ്യും. അത് ഇന്നാണോ നാളെയാണോ, അതല്ല രണ്ടോ മൂന്നോ ദിവസത്തിനപ്പുറമാണോ, ഇത്ര മാത്രമേ നമുക്കറിയാത്തതുള്ളൂ. എല്ലാവരും ഇത് ആസ്വദിക്കും. എന്തേ നിങ്ങൾക്ക് മരണത്തെക്കുറിച്ച് പറയാനുള്ളൂ എന്ന് ചിലർ കൗതുകപ്പെടുകയാണ്. നിങ്ങളെന്തിനാണ് മരണശേഷമുള്ള കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്? നമുക്കിവിടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് കണ്ടുപിടുത്തങ്ങൾ നടത്തുകയല്ലേ ബുദ്ധിയുള്ളവർ ചെയ്യുക. എത്ര കാലമാണ് നിങ്ങൾ നിങ്ങളുടെ ആയുസ്സിനെ ദീർഘിപ്പിച്ചു കൊണ്ടുപോവുക? എങ്ങനെയാണ് നിങ്ങൾക്ക് ഈ ദുനിയാവിൽ തന്നെ അള്ളിപ്പിടിച്ചിരിക്കാനും ഒട്ടിപ്പിടിച്ചിരിക്കാനും കഴിയുക? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. സഹോദരന്മാരെ, ആരെങ്കിലും ഒരാൾ ഈ ദുനിയാവിൽ അങ്ങനെ തന്നെ അവശേഷിക്കുമായിരുന്നെങ്കിൽ റസൂലുള്ളാഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് വിളിച്ചു ചോദിക്കാൻ, അള്ളാന്റെ ദൂതരെ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, എന്താ പരിഹാരം എന്ന് പറയാൻ. അല്ലേ? ഉമ്മത്തിൽ ചില തർക്കങ്ങൾ ഉണ്ടാകുമ്പോ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഏതാണ്ടൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോ വിചാരിച്ചു പോയിട്ടില്ലേ നിങ്ങള്, അള്ളാന്റെ ദൂതർ എവിടെങ്കിലും ഒന്നുണ്ടായിരുന്നെങ്കിൽ, ഒന്ന് വിളിക്കാൻ കിട്ടുന്ന രീതിയിൽ ഉണ്ടായിരുന്നെങ്കിൽ തീർക്കാമായിരുന്നല്ലോ തർക്കങ്ങളെല്ലാം. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ ബാക്കിയായിട്ടില്ല. അള്ളാഹുവിന്റെ തിരുദൂതരുടെ റൂഹ് പിടിക്കുന്ന നേരത്ത് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ വാ അബത വാ അബത വാ കർബ അബത, എന്റെ പിതാവേ, പിതാവേ, പിതാവിന്റെ വേദന എന്ന് പറയാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മരണവെപ്രാളത്തിനടുക്ക് പറഞ്ഞു എന്നാണ്, ലൈസ ലി അബീക് കർബൻ ബഅദ ഹാദൽ യൗം, ഈ ദിവസത്തിന് ശേഷം പിന്നെ നിന്റെ ഉപ്പാക്ക് വേദനയില്ല മോളെ. ഒരുപാടൊക്കെ സഹിച്ചിട്ടുണ്ടല്ലോ ദുനിയാവില്, ആക്ഷേപങ്ങൾ, അപവാദ പ്രചരണങ്ങൾ, ശകാരങ്ങൾ, എന്തൊക്കെയാ പറഞ്ഞത്, എത്രയാ കല്ലെടുത്തെറിഞ്ഞത്, നാട് വിട്ടി പോകേണ്ടി വന്നത്. ഇല്ല, ഇനിയില്ല അങ്ങനെ ഒരു വേദന നിന്റെ ഉപ്പാക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പോയത് വേദന ഉണ്ടാവൂല എന്ന് ഉറപ്പുള്ള ഒരു ലോകത്തേക്കാണ്. എന്താ ഇപ്പൊ നമ്മളൊക്കെ ഉറപ്പ്? പിന്നെ ഫാത്തിമ റളിയല്ലാഹു അൻഹ ചോദിക്കുന്നുണ്ട്, ഖബറടക്കൊക്കെ കഴിഞ്ഞിട്ട് എങ്ങനെയാണ് നിങ്ങൾക്ക് മുത്ത് റസൂലിന്റെ മുഖത്ത് മണ്ണ് വാരിടാൻ കഴിഞ്ഞത്? ആ ഖബറിലേക്ക് മണ്ണ് വാരിടാൻ എങ്ങനെ നിങ്ങൾക്ക് സാധിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്. എല്ലാരും പോകണം, എല്ലാരും തിരിച്ചു പോകണം. തിരിച്ചു പോകണം എന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരേ സമയത്ത് ഭീഷണിയാണ്, അതോടൊപ്പം സാന്ത്വനമാണ്. എന്താണ് സാന്ത്വനം? വഇന്നമാ തുവഫൗന ഉജൂറക്കും യൗമൽ ഖിയാമ, നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഫലം നിങ്ങൾക്ക് പൂർത്തീകരിച്ച് കിട്ടുക അന്ത്യനാളിലാണ്. അതിന് ഇവിടുന്ന് പോയേ പറ്റൂ, ഇവിടുന്ന് പോയേ പറ്റൂ. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ് വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ആരാണോ നരകത്തിന്റെ കഠിനമായ വേദനയിൽ നിന്ന് രക്ഷപ്പെടുന്നവർ, ആരാണോ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നവർ, അവരാകുന്നു വിജയം പ്രാപിച്ചത്. ഈ ദുനിയാവിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കിക്കോ, അത് മതാഉൽ ഗുറൂർ, അതൊരു ചതിച്ചരക്കാണ്. അത് ഒരു വഞ്ചനാത്മകമായ ഒരു ചരക്കാണ്. ഇമാം റാഗിബ് ഈ ഒരു ഉറൂർ എന്നതിനെ കുറിച്ച് പറയുന്നത് ധനം, സ്ഥാനമാനങ്ങൾ, കാമം, പൈശാചികമായ എല്ലാ വികാരങ്ങളും മനുഷ്യനെ ഞാൻ മരിച്ചു പോകണം എന്ന വിചാരത്തിൽ നിന്ന് തെറ്റിക്കുന്ന, പരലോകത്തെക്കുറിച്ചുള്ള വിചാരത്തിൽ നിന്ന് അവനെ തിരിച്ചു കളയുന്ന എന്തെല്ലാമുണ്ടോ അതെല്ലാം ചതിച്ചരക്കാണ്. നമുക്കൊരു പ്രതീക്ഷയുണ്ട്, പടച്ചോനെ നിനക്ക് വേണ്ടിയാണ് ഞാൻ ആസ്വാദനങ്ങളൊക്കെ വെടിഞ്ഞത്, നിനക്ക് വേണ്ടിയാണ് ഞാൻ അതിരുകളെ സൂക്ഷിച്ചത്, നിന്റെ വിധിവിലക്കുകളെ മാനിക്കാൻ ശ്രമിച്ചത്, അതിന്റെ ഫലം കിട്ടാനുണ്ട് എന്ന പ്രതീക്ഷയാണ്. ഭയപ്പെടുത്തലുമാണത്. ഒരാളുടെയും പിന്തുണയില്ലാതെ, ഒരാളുടെയും ശുപാർശയില്ലാതെ എന്തെല്ലാം ചെയ്തുവോ അണുമണി തൂക്കം യാതൊരു പിഴവുമില്ലാത്ത ഒരു തുലാസുണ്ട്. അത് നിങ്ങൾ കരുതിക്കോളൂ. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കലും ഇങ്ങനെ കരയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തിനാണ് ആയിഷ കരയണത്? അള്ളാന്റെ ദൂതരെ, ഞാൻ നരകത്തെ ആലോചിച്ചിട്ട് കരഞ്ഞതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആരാ കരയണത്? ആരാ കരയണത്? ആയിഷ റളിയല്ലാഹു അൻഹ കരയാണ്, ഞാൻ നരകത്തെ ആലോചിച്ച് കരയാണ്. അള്ളാന്റെ ദൂതരെ, ഖിയാമത്ത് നാളിൽ നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവോ? അള്ളാന്റെ ദൂതരെ, നിങ്ങൾ ഞങ്ങളെ കൂടെ ഉണ്ടാവോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണ, ആയിഷ, മൂന്ന് നേരത്ത് ഒരാളും ഒരാളെ കുറിച്ചും ചിന്തിക്കൂല, ഒരാളും വേറൊരാളെ കുറിച്ച് ചിന്തിക്കാത്ത മൂന്ന് നേരം. അതിലൊരു നേരം എന്ന് പറയുന്നത് മീസാന്റെ അടുത്തുനിന്നാണ്. നന്മയും തിന്മയും തൂക്കുമല്ലോ. അവിടുന്ന് അവനവന്റെ ഹിസാബ് എന്താണ്, അവനവന്റെ തൂക്കം എത്രയാണ് എന്ന് നോക്കാനല്ലാതെ ഒരാളും വേറൊരാളെ കുറിച്ച് ചിന്തിക്കൂല. രണ്ടാമത്തത് കർമ്മപുസ്തകം കയ്യിൽ കിട്ടുമ്പോഴാണ്. മാലിഹാദിൽ കിതാബ്, ഇതെന്തൊരു കിതാബാണെന്ന് ചോദിച്ചു പോകുന്നു പറഞ്ഞില്ലേ ഖുർആൻ. ആ നേരത്ത് വേറൊരാളെ കുറിച്ചും ചിന്തിക്കൂല ആയിഷ. മറ്റൊന്ന്, നരകത്തിന് അഭിമുഖമായ ഒരു പാലം പണിയല്ലോ, സിറാത്ത് എന്ന പാലം. അന്നേരവും ഒരാളും വേറൊരാളെ കുറിച്ച് ചിന്തിക്കൂല ആയിഷ. സഹോദരന്മാരെ, ഇങ്ങനെ ഒരു ദിവസം വരാനുണ്ട് എന്ന് ഒന്നോ രണ്ടോ പത്തോ അല്ല, അള്ളാഹുവിന്റെ കലാമിൽ പരിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയായിരിക്കും? നമ്മളെ വിഷയമാവണ്ടേ അത്? നമ്മുടെ ചർച്ചയാവണ്ടേ അത്? നമ്മുടെ കർമ്മങ്ങളെ നിയന്ത്രിക്കാനുള്ള പ്രചോദനമായി തീരണ്ടേ ഈ ആഹ്വാനങ്ങൾ?
യഥാർത്ഥത്തിൽ മരണം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ തുടർച്ചയാണ്. നമുക്കൊരു ജീവിതമുള്ളൂ, ഒറ്റ ജീവിതമുള്ളൂ. ആ ജീവിതത്തിന് വ്യത്യസ്തമായ ഘട്ടങ്ങളുണ്ട്. അതിലൊന്ന് ആലമുൽ അർവാഹിലായിരുന്നു, നമുക്കതിനെക്കുറിച്ച് വിശദമായി അറിയില്ല. പിന്നീട് ഉമ്മാന്റെ ഗർഭാശയത്തിലായിരുന്നു, അതിനുശേഷം പുറത്തേക്ക് നമ്മൾ വന്നതാണ്. ഇനി ഇവിടെ നിന്ന് പോകേണ്ടത് ബർസഖിലേക്കാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ഓരോ ഘട്ടങ്ങളുണ്ട്. വിചാരണയുടെ ഘട്ടമുണ്ട്, മഹ്ശറുണ്ട്, അതിനുശേഷം പിന്നെ സ്വർഗമോ നരകമോ ഉണ്ട്. ഈ ജീവിതം എന്ന് പറയുന്നത് ഒരു തുടർച്ച മാത്രമാണ്. വഹുവല്ലദീ യതവഫാകും ബില്ലൈലി വയഅലമു മാ ജറഹ്തും ബിന്നഹാർ സുമ്മ യബ്അസുകും ഫീഹി ലിയുഖ്ലാ അജലും മുസമ്മാ സുമ്മ ഇലൈഹി മർജിഉകും സുമ്മ യുനബ്ബിഉകും ബിമാ കുൻതും തഅമലൂൻ. അവനത്രേ രാത്രിയിൽ ഉറങ്ങുമ്പോൾ നിങ്ങളെ പൂർണ്ണമായി ഏറ്റെടുക്കുന്നവൻ. പകലിൽ നിങ്ങൾ പ്രവർത്തിച്ചതെല്ലാം അവൻ അറിയുകയും ചെയ്യുന്നു. പിന്നീട് അടുത്ത ഒരു അജലിനു വേണ്ടി, അത് പൂർത്തിയാക്കാൻ വേണ്ടി, ഒരു നിർണിതമായ ജീവിതാവധി പൂർത്തിയാക്കാൻ വേണ്ടി പകലിൽ നിങ്ങളെ അവൻ എഴുന്നേൽപ്പിക്കുന്നു. അള്ളാഹു പറയാണ്, പിന്നെ അവൻ്റെ അടുത്തേക്കാണട്ടോ നിങ്ങൾക്ക് തിരിച്ചു പോകാനുള്ളത്. എന്തൊക്കെയാണോ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് അതൊക്കെ അവൻ നിങ്ങൾ അറിയിക്കും. നിങ്ങൾ അങ്ങോട്ട് പറയണ്ട, നിങ്ങൾ അവൻ അറിയിക്കും ഓരോ രാത്രിയും. അതുകൊണ്ടാണല്ലോ അൽഹംദുലില്ലാ അല്ലദീ അഹ്യാനാ ബഅദമാ അമാതന നമ്മൾ പറയുന്നത്, പടച്ചോനെ മരിപ്പിച്ചതിന് ശേഷം വീണ്ടും ജീവിപ്പിച്ച നിനക്കാണ് സ്തുതി എന്ന്. ഉറക്കം ഒരു ചെറിയ മരണാണ്. മരണമെന്ന് പറയുന്നത് ഒരു വലിയ ഉറക്കമാണ്. അത് ജീവിതത്തിന്റെ അവസാനമേ അല്ല, അത് വരാനിരിക്കുന്ന ഒരു വലിയ ഉണർച്ചയ്ക്ക് വേണ്ടിയുള്ള ഉറക്കമാണ്. ആ ഉണർച്ചയാകട്ടെ ഒരാളും മറ്റൊരാളെ അധീനപ്പെടുത്താത്ത, അടിമപ്പെടുത്താത്ത, അനീതി പ്രവർത്തിക്കാത്ത ഒരു സമയമാണ്. നന്മ ചെയ്തവർക്ക് സന്തോഷിക്കാം. നന്മ ചെയ്യാൻ സാധിക്കാതെ പോയ ആളുകൾ, അള്ളാഹു അവരിൽ നിന്ന് നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. നിങ്ങൾ എവിടെ പോയാലും ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുൻതും ഫീ ബുറൂജിൻ മുശയ്യദ. അള്ളാഹു പറയാണ്, അള്ളാഹു പറയാണ്, കാരുണ്യവാനായ റബ്ബാണ്, സ്നേഹമുള്ള നാഥനാണ്, എല്ലാം നിങ്ങൾക്ക് പുറത്തു തരാമെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരുന്ന തവ്വാബുർ റഹീമാണ് നമ്മളോട് പറയുന്നത്. വേണ്ട, നിങ്ങൾ എവിടെയായിരുന്നാലും മരണം നിങ്ങളെ പിടികൂടും കേട്ടോ. നിങ്ങൾ ഭദ്രമായി കെട്ടി ഉയർത്തപ്പെട്ട കോട്ടകൾക്കുള്ളിലാണെങ്കിലും നിങ്ങളെ രക്ഷപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല. അള്ളാഹു നിങ്ങളെ പിടികൂടും കേട്ടോ.
പരിശുദ്ധാത്മാവിന്റെ മരണമുണ്ട്, മ്ലേച്ഛാത്മാവിന്റെ മരണമുണ്ട്. നമ്മളൊരാളോട് നാളെ വരണം എന്ന് പറഞ്ഞിട്ട് ആ സമയമാകുമ്പോ കോലായിൽ കാത്തു നിൽക്കും പോലെ മലക്കുൽ മൗത്തിന്റെ വരവ് പ്രതീക്ഷിച്ച് കാത്തു നിൽക്കുന്ന പരിശുദ്ധാത്മാക്കളുണ്ട്. സലാമുൻ അലൈക്കും സലാം പറഞ്ഞുകൊണ്ട് വരുന്ന മലക്കുൽ മൗത്തിന്റെ കൂടെ യാതൊരു വിമ്മിഷ്ടവും കൂടാതെ ഇറങ്ങിപ്പോകുന്ന തുമഇനീനത്ത് ലഭിച്ച ആത്മാക്കളുടെ മരണമാണ്. അതിങ്ങനെ ഒരു നെയ്യിൽ നിന്ന് നൂല് വലിച്ചെടുക്കും പോലെ, ഒരു കൂജയിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴിക്കുന്നത് പോലെ ഉള്ള മരണമാണ് മ്ലേച്ഛാത്മാവിന്റെ മരണമെന്നത്. ഞാനില്ല, ഞാനില്ല, അല്പം കൂടി എനിക്ക് അവസരം വേണം, നാളേക്ക് കൂടി എന്നെ ബാക്കിയാക്കണേ എന്ന് പറയുന്ന കൂടെ പോകാൻ ഒരുക്കമില്ലാത്തവന്റെ മരണമാണ്. പഞ്ഞിക്കെട്ടിനകത്ത് നിന്ന് മുള്ളുകമ്പി വലിച്ചൂരുന്നത് പോലെ, കുട്ടികളുടെ കയ്യിൽ നിന്ന് കളിപ്പാട്ടം, അവനിഷ്ടപ്പെട്ട ഒരു കളിപ്പാട്ടം അത് തട്ടിപ്പറിച്ചെടുക്കുന്നത് പോലെ അവൻ കരഞ്ഞിട്ടെന്താ കാര്യം? ഒരു കാര്യമില്ലല്ലോ. അങ്ങനെ അജല് മാറ്റുന്ന ഒരവസ്ഥ ഇല്ലല്ലോ. അതുകൊണ്ട് എപ്പോഴാണോ അപ്പോൾ തിരിച്ചു പോകേണ്ടി വരുമല്ലോ. ഏറ്റവും നല്ല മരണം വരിച്ച ഒരാളെ കുറിച്ച് ഖുർആനിൽ കാണാം. എന്താണ്? വഹനാനം മിൻ ലദുന്നാ വസകാതൻ വകാന തഖിയ്യ. നമ്മുടെ പക്കൽ നിന്നുള്ള അനുകമ്പയും പരിശുദ്ധിയും നൽകി അദ്ദേഹം ധർമ്മനിഷ്ഠയുള്ളവനായിരുന്നു, തഖ്വയുള്ളവനായിരുന്നു. വബറം ബിവാലിദൈഹി വലം യകുൻ ജബ്ബാറൻ അസിയ്യ. തന്റെ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്നവനായിരുന്നു, നിഷ്ഠൂരനും അനുസരണം കെട്ടവനുമായിരുന്നില്ല. അതുകൊണ്ട് എന്താണ്? വസലാമുൻ അലൈഹി യൗമ വുലിദ വയൗമ യമൂതു വയൗമ യുബ്അസു ഹയ്യ. അദ്ദേഹത്തിന്റെ സ്വഭാവം കാരണമായിട്ട് അദ്ദേഹം ജനിച്ച ദിവസവും മരിക്കുന്ന ദിവസവും ജീവനോടെ എഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസവും അദ്ദേഹത്തിന് സലാം. സമാധാനത്തോടുകൂടി തിരിച്ചു പോകാനുള്ള വഴികൾ അല്ലാഹു തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വലാ തമൂത്തുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. ആവർത്തിച്ച് കേൾക്കുന്നില്ലേ നമ്മളത്? മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ മരിക്കേണ്ടി വരരുത്. മരണം നിർബന്ധമായിട്ടുണ്ടാകും. അള്ളാഹുവിന് കീഴൊതുങ്ങിയവനായി അനുസരണപ്പെട്ടവനായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരിക്കേണ്ടി വരരുത് എന്നാണ്. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലൗ യഅലമുൽ മർഉ മാ യഅതീഹി ബഅദൽ മൗത്ത്. ആരെങ്കിലും മരണശേഷമുള്ള കാര്യങ്ങളെക്കുറിച്ച് എങ്ങാനും ആരെങ്കിലും അറിഞ്ഞാൽ മാ അകല അക്ലതൻ വലാ ശരിബ ശുർബതൻ ഇല്ലാ വഹുവ യബ്കി വയദ്രിബു അലാ സുദ്രി. പിന്നെ തിന്നൂലട്ടോ, പിന്നെ കുടിക്കൂല, അവൻ നെഞ്ഞത്തടിച്ച് കരയുക മാത്രമേ ചെയ്യൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ മറ്റൊരിക്കൽ, ലൗ തഅലമൂന മാ അഅലം ലളഹിബ്തും ഖലീലൻ ലബകീതും കസീറ. ഞാൻ അറിഞ്ഞിരുന്നതെങ്ങാൻ നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ വളരെ വളരെ കുറച്ചേ ചിരിക്കൂ, ഒരുപാട് ഒരുപാട് കരയായിരുന്നു. ഇത് കേട്ട് സഹാബത്ത് അവരുടെ തല രണ്ട് കാലുകളുടെ മുട്ടുകാലുകൾക്കിടയിലേക്ക് താഴ്ത്തി വെച്ചുകൊണ്ട് ഏങ്ങി ഏങ്ങി കരഞ്ഞുവെന്ന. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കരഞ്ഞു, മുഖത്ത് കണ്ണുനീരിന്റെ കറുത്ത പാട് വന്നു. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പക്ഷികളെ നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളെപ്പോലെ ആയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മുസ്ഹഫ് താഴെ വെക്കാതെ ഓതിയിട്ട് ഉസ്മാന്റെ മുസ്ഹഫ് പോലെ എന്നൊരു ചൊല്ല് പോലുമില്ലേ നമ്മുടെ മുമ്പിൽ. അവരൊക്കെ ഭയപ്പെട്ടു, അവരൊക്കെ കരഞ്ഞു. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞല്ലോ. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മിഅ്റാജ് പോയ റസൂൽ, അഷ്റഫുൽ ഖൽഖായ റസൂൽ, അഫ്ളലുർ റസൂലായ റസൂൽ, റഹ്മത്തുൽ ലിൽ ആലമീനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കരയാണ്. എന്തേ നമ്മുടെ കണ്ണ് നിറയാത്തത്? അള്ളാഹുവിനെ ഓർത്ത് കരഞ്ഞ കണ്ണുനീർത്തുള്ളി, അള്ളാഹിന്റെ ദീനിന്റെ മാർഗത്തിൽ കൊടുത്ത രക്തത്തുള്ളി അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളതല്ലേ? കല്ലാ ഇദാ ബലഗത് തറാഖിയ, അല്ല, ജീവൻ തൊണ്ടക്കുഴിയിലെത്തുകയും വഖീല മൻ റാഖ്, ആരാണ് മന്ത്രിക്കാനുള്ളത് എന്ന് പറയപ്പെടുകയും വദന്ന അന്നഹുൽ ഫിറാഖ്, ഇതെന്റെ വേർപാടാണ്, കളിച്ച പോലെ പറഞ്ഞ പോലെ ഒന്നുമല്ല, ഇതുവരെയുള്ളതൊന്നുമല്ല, ഞാനിതാ ഇവിടുന്ന് പോവാണ്. വൽതഫത്തിസ്സാഖു ബിസ്സാഖ്, അങ്ങനെ കണങ്കാലും കണങ്കാലും കൂട്ടിപ്പിണയുകയും ചെയ്യുമ്പോ ഇലാ റബ്ബിക യൗമഇദിനിൽ മസാഖ്, അന്ന് നിന്റെ രക്ഷിതാവിന്റെ അടുത്തേക്കാണ് നിന്നെ കൂട്ടിക്കൊണ്ടുപോവുക. ദുനിയാവില് നിന്റെ കൂടെ ഉണ്ടാവുമെന്ന് പറഞ്ഞവരാരെയും അപ്പൊ നിനക്ക് കാണാൻ കഴിയില്ല, ആരുടെയും ഭാഷ നിനക്ക് മനസ്സിലാവുകയില്ല, ഒരാളോടും വർത്തമാനം പറയാൻ നിനക്ക് ആഗ്രഹം ഉണ്ടാവൂല. നിന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത് അങ്ങോട്ടാണ്. ആ ഖിയാമത്ത് നാളിലോ വജാഅ റബ്ബുക വൽ മലകു സഫൻ സഫാ, നിന്റെ റബ്ബ് മലക്കുകളുടെ അകമ്പടിയോട് കൂടിയിട്ട് വരും. വജീഅ യൗമഇദിൻ ബിജഹന്നമ യൗമഇദിൻ യതദക്കറുൽ ഇൻസാൻ വഅന്നാ ലഹു ദിക്റാ. അന്നിങ്ങനെ നരകം മുന്നിൽ ഇങ്ങനെ പ്രദർശിപ്പിക്കപ്പെടുമ്പോ മനുഷ്യന് ഓർമ്മ വരും. ഓർമ്മ വന്നിട്ട് എന്ത് കാര്യമാണുള്ളത്? അന്ന് ഓർമ്മ വന്നിട്ട് എന്ത് കാര്യം? യഖൂലു യാ ലൈതനീ ഖദ്ദംതു ലിഹയാതി, അവനിങ്ങനെ പറയാൻ തുടങ്ങും, വിലപിക്കാൻ തുടങ്ങും, എന്റെ ജീവൻ ഞാൻ എന്തെങ്കിലുമൊക്കെ മുന്നേ ചെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. ഫയൗമഇദിൻ ലാ യുഅദ്ദിബു അദാബഹു അഹദ്. ഓർമ്മിക്കണം, കാരുണ്യവാനാണ്. എല്ലാ സൂറത്തിന്റെയും തുടക്കത്തിൽ അർ-റഹ്മാൻ റഹീം എന്ന് നമ്മളെ കൊണ്ട് പാരായണം ചെയ്യിക്കുന്ന റബ്ബാണ്. പക്ഷേ അന്ന് അവനെ പോലെ പിടികൂടുന്നവനാരുമില്ല.
വലാ യൂസിഖു വസാഖഹു അഹദ്, അന്ന് അവൻ ബന്ധിക്കുന്നത് പോലെ ബന്ധിക്കുന്നവൻ ആരുമില്ല. പക്ഷേ പക്ഷേ ഇന്താറ് മാത്രമല്ല, അതിന്റെ കൂടെ സന്തോഷ വാർത്തയുണ്ട്. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന, അല്ലയോ സമാധാനം പ്രാപിച്ചവരെ, ബഹളങ്ങളൊക്കെ അവിടെ നടക്കട്ടെ, ബഹളങ്ങളൊക്കെ അവിടെ നടക്കട്ടെ, എല്ലാ വർണ്ണശബരിമയും അവിടെ നടക്കട്ടെ, എനിക്കെന്റെ റബ്ബ് വേണമെന്ന് തീരുമാനിച്ചിട്ട് അവന്റെ മാർഗത്തിൽ സിറാത്തുൽ മുസ്തഖീമിലേക്ക് അവന്റെ വസീല തേടി പോയ ആളുകളുണ്ടല്ലോ. വബ്തഗു ഇലൈഹിൽ വസീല, അള്ളാഹുവിലേക്കുള്ള മാർഗം അതാണ് അതാണ് എന്ന് വിചാരിച്ചു പോയവരുണ്ടല്ലോ. അങ്ങനെ മനസ്സിന് തുമഅനീനത്ത് ലഭിച്ചവരുണ്ടല്ലോ. യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബിക റാദിയത്തും മർദിയ. ഇർജിഇ, നിങ്ങൾ നോക്കൂ, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് തിരിച്ചു വരൂ. അള്ളാഹ് പറയാൻ, എന്നിലേക്ക് നിങ്ങൾ മടങ്ങി വരൂ, തൃപ്തിപ്പെട്ടവരായിക്കൊണ്ട്, തൃപ്തിയുള്ളവരായിക്കൊണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും തൃപ്തിയാണ്, അങ്ങനെ മടങ്ങി വരൂ. ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി, എൻ്റെ സാക്ഷാൽ ഇഷ്ടദാസന്മാരുടെ കൂടെ കൂടിക്കോളൂ, എൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചോളൂ എന്ന് അള്ളാഹു ഒരു കൂട്ടരെ കുറിച്ച് പറയുന്നുണ്ട്. നമ്മുടെ മുഴുവൻ ദിവസവും മുഴുവൻ പ്രഭാതങ്ങളിലും പ്രദോഷങ്ങളിലും പ്രവർത്തന നേരങ്ങളിലും ഇത് നമ്മളെ നയിക്കണം, ഈ ബോധം. അങ്ങനെ അള്ളാഹുവിനെ തൃപ്തിപ്പെട്ട, അള്ളാഹു തൃപ്തിപ്പെട്ട റളിയല്ലാഹു അൻഹും വറദു അൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടവരിൽ അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.